ഹലോ, ഇന്ന് നമ്മൾ അമ്പലത്തിൽ വിളക്കെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. ഓക്കെ, അപ്പം ഞാൻ കുളിച്ചിട്ട് വരട്ടെ. അപ്പം ഞാൻ താണ്ടെ കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ മേക്കപ്പ് ചെയ്യണം. അപ്പം എൻ്റെ കണ്ണ് വയ്യ. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് കണ്ണിൽ കുരു വന്നതാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനിയിപ്പോൾ കുറച്ച് നാളത്തേക്ക് മേക്കപ്പ് ഒന്നും ചെയ്യേണ്ട, അത് കണ്ണിൽ ചെയ്യേണ്ട, ബാക്കി എല്ലാവർക്കും ചെയ്യാം. കൊച്ചിന് ഇന്ന് തലപ്പുലിയുണ്ട്. അപ്പോൾ കൊച്ചു ഇരുന്നുറങ്ങുന്നു. ഇന്നിക്ക് വാവേ. വേണ്ട, ആ കിടന്ന് കിടന്ന് കിടന്ന്. കുളിക്കണ്ടേ? അമ്പലത്തിൽ പോണ്ടേ? പോണ്ട. ആ, അപ്പൊ കുറച്ച് കഴിഞ്ഞ് നമുക്ക് ഇന്നിപ്പിക്കാം ഇവളെ. കിടക്കട്ടെ. അപ്പം ഞാൻ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ കുഞ്ഞമ്മയുടെ വീട്ടിലാണുള്ളത്. അപ്പോൾ അവിടെ അടുത്തുള്ള ഒരു അമ്പലത്തിലാണ് ഞാനാണെങ്കിൽ വിളക്കെടുക്കുന്നത്. എൻ്റെ വീടിൻ്റെ അടുത്തൊരു അമ്പലം ഉണ്ടായിരുന്നു. അവിടെ ഇതേപോലെ വിളക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് എക്സാം ആയതുകൊണ്ട് അവിടെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ എൻ്റെ എക്സാം തീരുന്നതിൻ്റെ അന്നായിരുന്നു അവിടെ വിളക്കൊക്കെ തീരുന്നത്. അതുകൊണ്ട് അവിടെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇവിടെ ആണെങ്കിൽ ഞങ്ങൾ എല്ലാവരും ഇച്ചിരി ലേറ്റായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര വെപ്രാളത്തിലായിരുന്നു എല്ലാവരും ഒരുങ്ങിയത്. ഞാനൊക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെയൊക്കെ കുളി നടക്കുന്നതേ ഉള്ളൂ എല്ലാവരും. അപ്പം ഞാനെന്തായാലും ആ ടൈമിലേക്ക് ഞാനാണെങ്കിൽ മേക്കപ്പൊക്കെ ചെയ്തു. പിന്നെ ഡോക്ടറൊക്കെ പറഞ്ഞായിരുന്നു എന്നോട് ഇതേപോലെ കണ്ണ് കൂടുതലൊന്നും എഴുതരുത്, കണ്ണിനകത്ത് മേക്കപ്പൊക്കെ അതൊക്കെ കുറയ്ക്കണം, കാരണം എനിക്ക് കണ്ണിന് ഇൻഫെക്ഷൻ ആയതുകൊണ്ട്, ഇൻഫെക്ഷൻ അല്ല, കണ്ണിൽ കുരു വന്നതാണ്. അപ്പം ഡോക്ടർ അങ്ങനെയൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. പക്ഷെ എന്താണ്, ഞാനാണെങ്കിൽ ജസ്റ്റ് ഈ ലിപ്സ്റ്റിക്കൊക്കെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. പക്ഷെ എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരുന്നു. പിന്നെ ഹെയർ സ്റ്റൈല് അതാണ് എനിക്ക് ഏറ്റവും പാടാ. ഞാൻ പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അല്ല പിന്നെ എന്താണ് ചെയ്യാമെന്ന് വിചാരിച്ചങ്ങ് ചെയ്തതാണ്. ലാസ്റ്റ് എന്തായാലും വെപ്രാളം പിടിച്ചുകൊണ്ടിരുന്ന് ഞാൻ തോന്നുന്നു. എന്തായാലും ഒരു ഹെയർ സ്റ്റൈൽ അങ്ങ് സെറ്റായി. കുളിച്ചോ? പൂവിച്ചേട്ടാ ഞങ്ങൾ പോയി. തണുക്കുന്നോ? കാര്യമായി ഇപ്പൊ ഞങ്ങളെല്ലാം ഈ വെള്ളത്തിൽ കുളിച്ച കേട്ടോ. പോട്ടെ. അപ്പം നാണ്ട് ഇവളുടെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവളെ ഞാൻ ചെയ്യുന്ന പോലൊക്കെയാണ് അത്യാവശ്യം ചെയ്യുന്നത്. ഇവളാണെങ്കിൽ ഇന്ന് എന്തായാലും അടങ്ങിയിരുന്നു. എന്നും ഈ കണ്ണൊക്കെ എഴുതുമ്പം കണ്ണൊക്കെ ഇട്ടങ്ങ് വെട്ടിക്കുകയായിരുന്നു. ഇന്ന് കുഴപ്പമില്ലായിരുന്നു, എന്തായാലും അടങ്ങിയിരുന്നു. ഇവൾക്കിനി ഹെയർ എന്ത് ചെയ്യും അങ്ങനെ ഞാൻ കുറേ ആലോചിച്ചിട്ടാണ് ഇവളുടെ ഹെയറിൻ്റെയൊക്കെ ഐഡിയ കിട്ടുന്നത്. ഇവള് തന്നെ മുഖം കൊണ്ട് ഓരോരോ ഭാവങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നോട് കാര്യമൊക്കെ പറയുന്നുണ്ട്. എൻ്റെ കോൺസെൻട്രേഷൻ തെറ്റിക്കാനാണ്. ഞാൻ ഒന്നും മൈൻഡ് ചെയ്തില്ല. പിന്നാണെങ്കിൽ അവൾക്ക് ലിപ്സ്റ്റിക്കാണ് ഏറ്റവും ഇഷ്ടം. പക്ഷെ ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ 5 മിനിറ്റത്തേക്കേ കാണൂ. പിന്നെ എവിടെ പോകുന്ന അറിയത്തില്ല. തുടച്ചൊന്നും കളയത്തില്ല അവള്. അല്ലാതെ എവിടെ പോകുന്നെന്ന് എനിക്കൊന്നും അറിയത്തില്ല. ഇവളാണെങ്കിൽ തിന്നുവാണോ എന്തുവാന്ന് അറിയത്തില്ല. പക്ഷെ എന്തായാലും ഇന്ന് ഞാൻ ഇച്ചിരി ഡാർക്കായിട്ട് ഇട്ട് കൊടുത്തു. എന്നും അത്യാവശ്യം ലൈറ്റായിട്ടായിരുന്നു ഇട്ട് കൊടുക്കുന്നത്. ഇന്ന് ഞാൻ ഡാർക്കായിട്ട് ഇട്ട് കൊടുത്തു. പിന്നെ അവൾക്ക് ബ്ലഷ് ചെയ്തു. ബ്ലഷ് ചെയ്തപ്പം എന്താണെന്ന് പറഞ്ഞൂടെ, എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല ഇവളെ എന്ത് ചെയ്തത്, ബ്ലഷ് ചെയ്തത്. പിന്നെ ഞാൻ എങ്ങാണ്ടൊക്കെയോ ചെയ്ത് അഡ്ജസ്റ്റ് ആക്കി. അവൾക്ക് പിന്നെ ഇഷ്ടപ്പെട്ടു. എന്തായാലും മതി, അവൾക്ക് ഇഷ്ടപ്പെട്ടോളും. ഇനി അവളുടെ കണ്ണെഴുതുന്നതാണ് ഏറ്റവും പാട്. ഇന്നെന്തായാലും ഞാൻ ഞെട്ടിപ്പോയി. അടങ്ങിയിരുന്ന്. ഓ പാവം കൊച്ചാന്ന് തോന്നുന്നു. എന്നും ഇങ്ങനെ ഇരുന്നിരുന്നെങ്കിൽ അന്നൊക്കെ നന്നായിട്ട് എഴുതി കൊടുത്തേനെ. അപ്പം ഈ അന്നൊന്നും നന്നായിട്ട് ഇരുന്നതും ഇല്ല. പക്ഷെ ഇന്ന് നന്നായിട്ടിരുന്നു കേട്ടോ പാവം കൊച്ച്. അതിന് ഗ്യാപ്പിൽ ഞാൻ പൊട്ടൊക്കെ ഇട്ട് കൊടുത്ത് കണ്ടേ, എൻ്റെ പൊട്ട് കണ്ടില്ലേ, എൻ്റെ പൊട്ടാണ്. പിന്നാണ് ഞാൻ ഓർത്തത് ഈ പൊട്ടിട്ടാൽ മതിയെന്ന്. പക്ഷേ ബ്ലൂ കളർ പൊട്ടി ഇവളത് നേരത്തെ എടുത്തിട്ട്, അതുകൊണ്ട് എനിക്ക് അതിന് ബ്ലൂ കളറില്ലായിരുന്നു. അങ്ങനെ അതൊക്കെ ഉണ്ട്. ആ കണ്ണൊന്നും ഉണങ്ങണ്ട. ഇവളുടെ കണ്ണുണങ്ങാതെ ഞാൻ കരി എടുത്തങ്ങ് കൈ തേച്ചു താഴെ എഴുതാൻ. പിന്നെ അത് തുടച്ചിട്ട് പിരികം എഴുതാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പിരികം എഴുതി കൊടുത്തു.
പിഴുകം ഇടുന്ന അവൾക്ക് ഒട്ടും ഇഷ്ടമല്ല. എപ്പോഴും പറയും അവൾക്ക് ഇഷ്ടമല്ല, അവളെ കാണാൻ കൊള്ളത്തില്ല എന്ന് പറയും. എനിക്കും അങ്ങനെയാണ്, പിഴുകം ഇടുന്ന ഒട്ടും ഇഷ്ടമല്ല. പക്ഷെ എന്ത് ചെയ്യാനാ, ഞാനാണെങ്കിൽ എഴുതി കൊടുത്തു, നമ്മുടെ കണ്ണ് താഴെ എഴുതി കൊടുത്തു. ഇപ്പം താഴെ എഴുതിയതും സക്സസ് ആയി. നേരത്തെയൊക്കെ പറ്റിയൊക്കെ ചെയ്യുമായിരുന്നു, ഈ അടിയിലോട്ട് വൃത്തികേടാവുമായിരുന്നു. ഇനി അവളുടെ ഹെയറാണ്. ഹെയർ ഞാൻ ആലോചിച്ചിട്ട് കണ്ടുപിടിച്ച ഒരു ഹെയർ സ്റ്റൈലാണ്. കാരണം അവളുടെ മുടിക്ക് അതേ പറ്റൂ. അവൾക്ക് ഒട്ടും മുടിയില്ല എന്ന് പറയാൻ ഒക്കത്തില്ല. ഇച്ചിരിയൊക്കെ ഈ ഇടയ്ക്ക് വളർന്നതാണ് ഇച്ചിരി മുടി, നേരത്തെ ഒട്ടുമില്ലായിരുന്നു. അപ്പം ഞാനെന്ത് വിചാരിച്ചു, എല്ലാം കൂടെ വാരി പിടിച്ചങ്ങ് കെട്ടിയിട്ട് വല്ല പൂവും വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് കുറച്ച് പൂ കൊണ്ടുവന്നായിരുന്നു ഇവൾക്ക് വേണ്ടി. എനിക്കറിയാം ഇവളുടെ കാര്യം, കാരണം ഇവൾക്കൊരു വലിയ പൂവായിരുന്നു കയ്യിലിരുന്നത്. അപ്പം അത് ഭയങ്കര പാടായിരുന്നു വെക്കാൻ. അവൾക്ക് ഫ്രണ്ടിലോട്ടൊക്കെ പിടിച്ചിടണം. പിന്നെ ആ മുടി ഫ്രണ്ടിലോട്ട് കിടന്നോട്ടെ എന്ന് വിചാരിച്ചു, കാരണം അത് മേളിലോട്ട് വെക്കാൻ ഒക്കത്തില്ല. അങ്ങനെ ഞാൻ തന്നെ മുടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവൾക്ക് എത്ര ചെയ്താലും ഈ താഴോട്ട് താഴോട്ട് ഇങ്ങനെ മുടി ഇറങ്ങി വരും. അങ്ങനെ ചെയ്തിട്ട് അവൾക്ക് പല പല കാര്യങ്ങൾ വേണം, മാല വേണം, കമ്മൽ വേണം, എല്ലാം ഇപ്പം തന്നെ വേണം. അങ്ങനെ ഇതാണ് ഞാൻ കണ്ടുപിടിച്ച പൂവ്. ഇതാണ്, ഇതെൻ്റെ കയ്യിലുണ്ടായിരുന്ന പൂവാണ്. അങ്ങനെ ഞാനതെല്ലാം കൂടെ മുറുക്കെ പിടിച്ചങ്ങ് കെട്ടി. ലാസ്റ്റ് കെട്ടി കെട്ടി അതങ്ങ് പൊട്ടി ഒരെണ്ണം. പിന്നെ ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതാണ്. കാരണം അതിൻ്റെ ഇടയ്ക്ക് അക്ഷത വന്ന് അവൾക്ക് സ്പ്രേ ഒക്കെ അടിച്ചു കൊടുത്തു. അവൾക്ക് പിന്നെ അവളുടെ സ്പ്രേ ഒന്നും അടിക്കുന്നതൊന്നും വലിയ ഇഷ്ടമൊന്നുമല്ല. അങ്ങനെ ലാസ്റ്റ് മുടിയൊക്കെ സെറ്റ് ചെയ്ത് കണ്ടതാണ് ഇറങ്ങി വരുവാണ്. പിന്നെ ഞാൻ അവിടെ എല്ലാം സ്ലൈഡ് കുത്തി. പിന്നെ ആ സ്ലൈഡൊക്കെ എവിടാണോ എന്തോ കണ്ട പോലും ഇല്ല ആ സ്ലൈഡൊന്നും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അങ്ങ് ഇതാണ് അറിയാതെ അങ്ങാണ്ട് എൻ്റെ കൈ ഒന്ന് കണ്ണിക്കൊണ്ട്. ഇപ്പോൾ ഒന്നും അവൾക്ക് ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. പിന്നെ അങ്ങാണ് കാരണം ഇപ്പോഴാണ് അവൾക്ക് സങ്കടം മൊത്തം. അവൾക്ക് മാല ഇട്ട് കൊടുത്തില്ല എന്നും പറഞ്ഞിട്ട് കണ്ടു എൻ്റെ കണ്ണി കുത്തി നോങ്ങി അങ്ങ് കരയുവാണ്. എന്തായാലും കണ്ണിൽ നിന്ന് വെള്ളം വരുന്നതെന്നൊക്കെ പറഞ്ഞ് കൊണ്ട് കാണാൻ കൈ ഞാൻ കണ്ടില്ല. എന്നിട്ട് എന്നോട് പറഞ്ഞ് നീ എന്തിനാ എൻ്റെ കണ്ണി കുത്തിയെന്നൊക്കെ ചോദിച്ചായിരുന്നു എന്നോട് അമ്പലത്തിൽ വെച്ച്. ഞാൻ അറിഞ്ഞ പോലും ഇല്ല. ഞാൻ പിന്നെ ഇത് നോക്കിയിട്ട് ഞാൻ ഒന്നും കണ്ടില്ല, ചിലപ്പം കൊണ്ട് കാണും പാവല്ലേ. അത് കഴിഞ്ഞിട്ട് അമ്മ പറഞ്ഞു, എടി നീ വിളക്കെടുക്കുമല്ലേ എന്നൊരു പൂടെ വെച്ചേക്കാൻ പറഞ്ഞു. ഇതാണ് അവളുടെ കയ്യിലിരുന്ന പൂവ്. അത് ഭയങ്കര വൃത്തികേടാണ്. എനിക്കിത് വെച്ചിട്ട് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം എൻ്റെ ഹെയറും എല്ലാം കൂടെ കണ്ടിട്ട് സമയമില്ലല്ലോ എന്ന് വിചാരിച്ചു. ഇതൊക്കെ മതി എന്ന് പറഞ്ഞു. അവളുടെ നെറ്റിച്ചുട്ടിയാണ് അത്. അതിനു വേണ്ടിയായിരുന്നു ഞങ്ങളൊരു വലിയ വഴക്ക് നടന്നത്. അങ്ങനെ ആ നെറ്റിച്ചുട്ടി അവൾക്ക് കൊടുത്തു. അവൾക്ക് കൊടുത്തിട്ട് അവളതങ്ങ് പോയി. പിന്നെ ഞാനാണെങ്കിൽ ഈ ഹെയർ സ്റ്റൈൽ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാനാണെങ്കിൽ മാലയിട്ടിട്ട് ഈ ഹെയർ സ്റ്റൈൽ ഒന്ന് മാറ്റാൻ വിചാരിച്ചു. അപ്പോൾ അവളുടെ ഐബ്രോ ശരിയായില്ല എന്ന് കുറ്റം പറഞ്ഞു എന്നോട് അവളുടെ അമ്മ. അപ്പോൾ എന്ത് ചെയ്യാനാ, ഞാനല്ലേ ഒരുക്കിയത്, അപ്പോൾ ശരിയാക്കാമെന്ന് പറഞ്ഞു. ഇതാണ്ട് കണ്ടില്ലേ ലിപ്സ്റ്റിക്കൊക്കെ ഇപ്പോഴേ തീരാറായി അവളുടെയൊക്കെ, അതുകൊണ്ട് ഞാൻ ഇട്ടു. പിന്നെ ഇതാണ് എൻ്റെ ഹെയർ സ്റ്റൈൽ കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ വീഴുകയാണ്. എന്തായാലും അതൊരു ഭാഗ്യമായി ഞാനതുകൊണ്ട് ഹെയർ സ്റ്റൈൽ ഒന്ന് മാറ്റി. ഹെയർ സ്റ്റൈൽ ആദ്യമൊക്കെ ഞാൻ കെട്ടിയപ്പോൾ കൊള്ളായിരുന്നു, പക്ഷെ പൂടെ വെച്ചപ്പോഴായിരുന്നു അത് വൃത്തികേടായത്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, വീണ്ടും ഹെയർ സെറ്റ് ചെയ്യാൻ തുടങ്ങി. ഞാനാണെങ്കിൽ അമ്മയോട് ചോദിച്ചു ഇങ്ങനെയൊക്കെ വെച്ചാൽ പോരേ എന്നൊക്കെ ചോദിച്ചു പറഞ്ഞ് ഇങ്ങനെയൊന്നും വേണ്ട, നേരെ കാണാൻ വല്ല രീതിയിലും കെട്ടാൻ പറഞ്ഞു. അങ്ങനെ കെട്ടാൻ തുടങ്ങിയതാണ്. അപ്പം ഞാൻ എന്നും സ്കൂളിൽ കെട്ടിക്കൊണ്ട് പോകുന്നൊരു ഹെയർ സ്റ്റൈൽ അപ്പോഴാണ് ഓർത്തത്, അത് എന്നും ശരിയാവത്തില്ല, ഒരു സൈഡ് വേറെ രീതിയിലും ഒരു സൈഡ് വേറെ രീതിയിലൊക്കെ ഇരിക്കും. ഇതെന്തായാലും എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ.
നന്നായിട്ട് രീതിയിൽ ശരിയായി. അപ്പോൾ ഇതെനിക്കിഷ്ടപ്പെട്ടു, ഇത് അത്യാവശ്യം കൊള്ളായിരുന്നു. ഇതിൻ്റെ കൂടെ പൂ വെച്ചപ്പോഴും അത്യാവശ്യം നന്നായിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ ഇപ്പോൾ കളിയാണ്. ഇപ്പം അക്ഷതും അക്കുമൊക്കെ ഒരുങ്ങിയിട്ട് വന്നു. ഒരുങ്ങിയിട്ട് വന്നിട്ട് അവരൊക്കെ ഇതാണ്. എനിക്കിൻ്റെ നെറ്റിച്ചുട്ടിയില്ലായിരുന്നു, അതൊരു വൃത്തികേടായിരുന്നു എന്ന് തോന്നി. അപ്പം അവളുടെ കയ്യിലൊരു നെറ്റിച്ചുട്ടിയുണ്ട്, പക്ഷെ അതെനിക്ക് തരത്തില്ല. അപ്പം എങ്ങനെയെങ്കിലും വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ തരത്തില്ല, നോക്കണ്ട, അവള് തരത്തില്ല, അതെനിക്ക് നന്നായിട്ടറിയാം. ഞാനൊന്ന് വാങ്ങിക്കാൻ ശ്രമിച്ചു, ശ്രമം പരാജയപ്പെട്ടു. അങ്ങനെ കെട്ടിയിട്ട് കമ്മലൊക്കെ ഇട്ടു. കമ്മൽ എൻ്റെ കയ്യിൽ, ഞാൻ കുഞ്ഞമ്മയുടെ വീട്ടിൽ വന്നുകൊണ്ട് നല്ല ഉടുപ്പൊന്നും ഇല്ലായിരുന്നു, അല്ലാതെ പട്ടുപാവാടയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇതൊക്കെ ഇട്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് കണ്ണിൽ കരി എഴുതാം എന്ന് വിചാരിച്ചു. എന്തായാലും അത് സക്സസ് ആയി, അത് വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അതാണ് അവളുടെ നെറ്റിച്ചുട്ടി ഞാൻ ഐസിനിങ് ഊരി. എന്നിട്ട് ഞാൻ പറഞ്ഞു, മോള് പോയിക്കോ, ഞാൻ നെറ്റിച്ചുട്ടി പിന്നെ വെച്ച് തരാമെന്ന് പറഞ്ഞു. പക്ഷെ എന്ത് ചെയ്യാനാ, നെറ്റിച്ചുട്ടി വെച്ച് തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇതാണ്ട് ഞാൻ അങ്ങോട്ട് വെച്ചപ്പോഴത്തേക്കും കണ്ടിട്ട് ഇതാണ്ട് എനിക്ക് നല്ലത് കിട്ടി. എന്നിട്ട് ഞാൻ തന്നെ അതേപോലെ ഊരി അങ്ങ് കൊടുത്തു. അപ്പം നമ്മളാണെങ്കിൽ ഇതാണ്ട് തട്ടത്തി വെക്കാനായിട്ട് പൂ പറിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇത് നല്ല ഫ്രഷ് പൂവാണ്, ഞങ്ങളിപ്പോൾ പറിച്ച പൂവാണ്. ഇനി ഇതെല്ലാം കൂടെ കൊണ്ടുപോയി ഒരു തട്ടത്തിൽ വെക്കണം, അത്രയേ ഉള്ളൂ നമ്മുടെ ജോലി.
ഞാൻ പ്രാർത്ഥിക്കുവാണ്. ഞാൻ കറങ്ങുന്നതൊക്കെ ഉണ്ട്, വിളക്കൊക്കെ കത്തിക്കുന്നുണ്ട്.
ഇഷികയുടെ കഴിഞ്ഞടുത്ത് ഇവന്മാരുടെ പ്രാർത്ഥനയാണ്. എന്താണ്ടൊക്കെയോ തിന്നോണ്ടാണ് പ്രാർത്ഥിക്കുന്നത് രണ്ടും.
റെഡി ആയിട്ടുണ്ട്.
അപ്പം ഞങ്ങളാണെങ്കിൽ എല്ലാം കഴിഞ്ഞിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുകയാണ്. ഞങ്ങൾ വണ്ടിയിലാണ് പോകുന്നത്. ഇപ്പോൾ ഭയങ്കര ഇരുട്ടാണ് റോഡിലൊക്കെ, അതാണ് നിങ്ങൾക്ക് ഞങ്ങളെ കാണാൻ പറ്റാത്തത്. ഞങ്ങൾ ദാണ്ട് അമ്പലത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ദാണ്ട് അമ്പലത്തിലെത്തി. അന്നേരം എനിക്കാണെങ്കിൽ വേറൊരു മുല്ലപ്പൂവും കൂടെ കിട്ടി. കാരണം ഇഷികയുടെ അപ്പയുടെ മോള് 2 സെറ്റ് മുല്ലപ്പൂ കൊണ്ടുവന്നായിരുന്നു. അതൊന്ന് ഇഷികയ്ക്കും കൊടുത്തു, ഒന്ന് എനിക്കും തന്നു. ദാണ്ട് അവളെ മടി വെച്ചുകൊണ്ടിരിക്കുന്നതാണ് അവളുടെ അപ്പയുടെ മോള്. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് ആണെങ്കിൽ അതൊക്കെ കഴിഞ്ഞിട്ട് എണ്ണയൊക്കെ എടുക്കാൻ മറന്നുപോയി, പിന്നൊക്കെ പോയി എടുത്തതാണ്. ദാണ്ടെ ഇവന്മാർ രണ്ടുപേരും എന്താണ്ടോ സംസാരിക്കുകയാണ്. ഇവൻ പിന്നെ ആണെങ്കിൽ എന്തൊക്കെയാണോ കാണിക്കുന്നത് ദൈവത്തിനറിയാം. ഇവർ രണ്ടുപേരും മുത്തുകൂടെ എടുക്കുന്നതുകൊണ്ട് ഇവർ രണ്ടുപേരും ടീമായിരുന്നു, ഞാനും ഇഷികയാണ് ടീം. അപ്പോൾ ഇവിടെ നാണ്ട സംഗീത കച്ചേരി നടക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു പാട്ട് പാടുകയാണ്. ഇയാൾ പാട്ട് പാടി പുറകിന് മഴയൊക്കെ പെയ്തു. അപ്പം ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു, ഭയങ്കര മഴയായിരുന്നു. അങ്ങനെ എന്തായാലും വിളക്ക് തുടങ്ങിയത് ഭയങ്കര മഴയായിരുന്നു. കടയിൽ കൂടുതൽ പേര് അവിടെ ആയിരുന്നു. അവിടെ ഒരു ഇതുണ്ടായിരുന്നു, അതുകൊണ്ട് അവിടെ കയറി കൂടുതൽ നനയത്തില്ല. ഞങ്ങളൊക്കെ നനഞ്ഞ് കുളിച്ചായിരുന്നു നിന്നത്. ഇഷികയ്ക്ക് കുഴപ്പമില്ല, അവൾ ഇരുന്ന അവൻ്റെ കുടയിലായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Tata, bye bye, see you.